നന്നായിട്ട് വറ്റി കുറുകി വരണം.
വറ്റിക്കുറുകിയ പാല് ഒഴിച്ചൊരു കൾ കുറുകി കുറുകി കുറുകി, അപ്പോഴാണ് ആ പാട്ട് വന്നത്. കുറുകി കുറുകി പോയവളെ എന്നുള്ളം നീയേ.
മരണം കരിമ്പും തോട്ടത്തിൽ ആന കയറിയത് പോലെ.
എന്നുള്ളിൽ കാതലേ എന്നാനും. കുറച്ച് ആ ചിക്കൻ മസാല ഇട്ടാ പൊളിയായിരിക്കും.
എന്താ മതി,
ഇട്ടാ നീ ചിക്കൻ മസാല ഇട്ടാ?
ഇല്ല.
ചിക്കൻ മസാല. ഇതാണ് പൊട്ടറ്റോ ചിക്കൻ കറി. ചിക്കൻ ഇല്ലാതെ എങ്ങനെ നമുക്ക് പൊട്ടറ്റോ കൊണ്ട് ചിക്കൻ കറി വെക്കാം? അതാണ് നമ്മളിവിടെ വച്ചുകൊണ്ടിരിക്കുന്ന പൊട്ടറ്റോ ചിക്കൻ കറി അല്ലേ?
ആ
കട കൊടുത്താ നീ?
ആ അടച്ചു വെക്കും, നല്ലോണം കുറുകട്ടെ.
ഒരു ഷെഫിനോടാണ് നീ അടച്ചു പോയി അടച്ചു പോയി കുറുകട്ട്, ഇതൊക്കെ ഷെഫിനറിയാം കേട്ടാ. ഒരു ഷെഫിന് നീ നീ ഒരു ഒരു ഭർത്താവിനെ കൊണ്ട് കറി വയ്പ്പിക്കുന്ന
ഇത്രയും നേരം ഷെഫോടെ പോയെന്ന് ഞാൻ അവര് വിചാരിക്കും ഞാൻ കറി വെച്ച് തരണം. ഞാൻ എല്ലാം കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കൊച്ചിനെ കുളിപ്പിക്കാൻ പോയ നേരത്ത് വന്ന് ഇളക്കിയതും പോരാ, എന്നിട്ട്
എന്നെ കൊണ്ട് നീ കറി വെപ്പിച്ചിട്ട് നീ പറയുന്ന ഇങ്ങനെയല്ലേ?
രണ്ട് ഇളക്കിളക്കിയപ്പോ
ഏ ഞാൻ ഇവിടെ കിടന്ന് കറി വയ്ക്കുമ്പം നീ നീ ഏ
ഞാൻ ഇവിടെ തൂത്തുവായിരുന്നു. അത് കാണാൻ പറ്റില്ല എല്ലാവർക്കും. മാറങ്ങോട്ട്.
ഞാനിവിടെ കിടന്ന് കറി വയ്ക്കുന്നു, നീ അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടൻ കറി വെച്ചാ മതി, കരിമ്പുന്തോട്ടം. ഏ അത് തന്നെ. ഒരു സാധനം എടുത്താ ഓ
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ചോക്ലേറ്റ് വേണ്ട. ഞാൻ
ഇവിടെ നിന്ന് കറി വയ്ക്കുന്നു, അമ്മ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താ മക്കളെ ഈ കാണുന്നത്? അച്ഛനിവിടെ കറി വയ്ക്കുന്നു, അമ്മ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു.
എന്നിട്ടാണ് കടു വറുത്താന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത്. അച്ഛൻ വെച്ച കറി തന്നെയാണ് അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ കടു വറുത്താന്ന്.
നീ കൊള്ളാലടി. ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്നെ എന്ത് തോന്നൂല, ഭർത്താവിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു.
അവിടെയും കുക്ക് ചെയ്യണം, ഇവിടെയും കുക്ക് ചെയ്യണം, എന്ത് ചെയ്യുമെന്നാണ്.
ഭർത്താവ് അടുക്കള കയറിയ പൊളിച്ച് വാ. എല്ലാ വീഡിയോയിലും കാണും പോലെ തന്നെ കയറിയ പിന്നെ നാലുപേര് വേണം.
ഷെഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷെഫ് എന്ന് പറഞ്ഞാൽ ഷെഫ് ഒരിക്കലും ഫുഡ് കഴിക്കത്തില്ല.
തടിയച്ചി കറി.
ഷെഫ് ഓൺലി ടേസ്റ്റിങ്.
പക്ഷെ ഉപ്പ് നോക്കി പിന്നെ നമുക്ക് കൂട്ടാൻ കാണത്തില്ല.
ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഷെഫ് കറി അങ്ങ് തീർക്കും. അതാണ് ഷെഫിന്റെ ജോലി.
ഇനി ഇവിടെയൊക്കെ തൊളിച്ച് വരണ
നല്ല പൊട്ടറ്റോ കുറുമ, ഇതാണ് നല്ല പൊട്ടറ്റോ കുറുമ, കണ്ടില്ലേ? പൊട്ടറ്റോ കുറുമ ലൂസാക്കണോ?
വേണ്ട.
കട്ടിയായിട്ടിരുന്നതല്ല,
ആ.
കായ് കാണുമല്ലേ?
ഉം.
എന്തായി
നല്ല കുറുവട്ടോ.
ഇത്? നല്ല കുറുവി. ഇനി കുറുവിയാലേ എനിക്ക് മാത്രം നിന്നെ തന്നെ വരുള്ളൂ. കുറുകി കുറുകി വന്നതടി പൊട്ടറ്റോ കറി കുറുകിയേ. പാലൊഴിച്ചോളൂ. എന്നെ നീ എൻ ജീവനേ എന്നാലും നീ എന്നെ- ഇതെന്തൊരു തോരനാടി?
ഉം.
തോരനാ.
ആയിക്കോട്ടെ.